ഹലോ ഫ്രണ്ട്സ്, നമ്മൾ മരങ്ങളിലൊക്കെ കയറ് കെട്ടുമ്പോൾ നല്ലൊരു ഉറപ്പുള്ളൊരു കെട്ട് പിടിച്ചാലോ? ഇതേപോലെ കയറ് മരത്തിലല്ലെങ്കിൽ പൈപ്പിലൊക്കെ ചുറ്റിയിട്ട് കുറച്ച് നീളത്തിൽ വലിക്കുക. നമ്മൾ വലിയ കയറിൻ്റെ അടിയിൽ കൂടെ എടുത്തിട്ട് ഇതേപോലെ ചുറ്റങ്ങോട്ട് ഒന്ന് രണ്ട് ഒരു മൂന്ന് ചുറ്റിങ്ങനെ ചുറ്റുക. ഇനി അടുത്ത ചുറ്റി രണ്ട് കയറും കവർ ചെയ്യുന്ന രീതിയിൽ ചുറ്റിയിട്ട് വലിച്ച് ടൈറ്റാക്കുക. നമുക്കിത് മരത്തോട് അങ്ങോട്ട് ടൈറ്റാക്കി വെക്കണമെങ്കിൽ അവിടെ നീക്കി വെച്ചാൽ മതി. ഏ അപ്പോൾ നമ്മളെങ്ങനെ വലിച്ചാലും കെട്ടയില്ല, നല്ലൊരു ഉറപ്പുള്ളൊരു കെട്ടാണ്. നമുക്ക് ആവശ്യം കഴിഞ്ഞിട്ട് സിമ്പിളായിട്ട് അഴിച്ചെടുക്കാനും കഴിയും. ഈ ഭാഗം ജസ്റ്റ് ഒന്ന് ശരി സിമ്പിളായിട്ട് അഴിക്കാനും കഴിയും.